ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഒട്ടും ഉദ്ദേശിച്ചല്ല കേട്ടോ. ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ല ചെയ്യണം. പക്ഷെ എന്നെക്കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പാടില്ലല്ലോ. മറുപടി ആഗ്രഹിക്കുന്നവർക്ക് നമ്മളൊരു മറുപടി കൊടുത്തേ പറ്റൂ. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷാജിദ പറഞ്ഞത് ശരിയല്ല, എല്ലാ പെണ്ണും ഷാജിദയെ പോലെയല്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ട് കുറേ പേര് കുറേ ആൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സബ് അതിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി വ്യൂവേഴ്സ് കൂടി എല്ലാം കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ അതിനകത്ത് വന്ന് പറഞ്ഞ കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, അല്പം മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വേറെ പണിയൊന്നുമില്ലേ. പിന്നെ അവരുടെ ഭാഷയിൽ അവർക്ക് വേണ്ടപ്പെട്ടവരെ വിളിക്കുന്ന പേരുകളൊക്കെ അതിനകത്തുണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല. ഇനി അങ്ങനെ കാണുന്ന ആഗ്രഹമുള്ളവർ എൻ്റെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ കമൻറ്റ് അവിടെ കിടക്കുന്നുണ്ട്. കമൻറ്റ് ഇട്ട ആളുടെ പേര് സഫീറ എന്നാണ് അതിനകത്ത് കാണുന്നത്. അതൊരു ഫേക്ക് I D ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇനി എന്തോ ആയിക്കോട്ടെ, ഇനി ഫേക്ക് I D ആയാലും വേണ്ടില്ല, എന്ത് I D ആയാലും വേണ്ടില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആ കമൻറ്റിനൊരു മറുപടി കൊടുക്കാതെ പറ്റില്ലല്ലോ അല്ലേ. പിന്നെ ഈ സഫീറ എന്ന് പറഞ്ഞ ആളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഷാജിദയെ ഒരു കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷേ ഷാജിദ പറഞ്ഞ ചില വാക്കുകൾ അല്ലെ ചില കാര്യങ്ങളിനോട് യോജിക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞത് സത്യമാണ്. ഞാനങ്ങനെ ആരുടെ നിന്നും കാശ് വാങ്ങിയിട്ടില്ല. എനിക്കറിയുന്ന ഒരുപാട് പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെ കാണുന്നവരുടെ കയ്യിൽ നിന്നൊക്കെ കാശ് മേടിച്ചിട്ടാണ് ഞങ്ങൾ ജീവിച്ചത് എന്ന് പറയുന്ന ആളുകൾ വളരെ കുറവാണ്. അപ്പം ഇനി സഫീറ അങ്ങനെയുള്ള ആളാണെങ്കിൽ സോറി, സഫീറാനെ അല്ല ഞാൻ പറഞ്ഞത് കേട്ടോ, അല്ലെങ്കിൽ ഷാജിദാനെയല്ല ഞാൻ പറഞ്ഞത്. അത് ആദ്യം മനസ്സിലാക്കാം. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കയറി എന്താണ് ആവശ്യം പറയാന്നുള്ളതല്ല. ആദ്യം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. അതിനുശേഷം അതിനകത്ത് തെറ്റുണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്തിട്ട് നിങ്ങൾ ഇന്നത് പറഞ്ഞത് ശരിയായില്ല, ഞാൻ ഏത് വാക്കാണോ പറഞ്ഞത്, നിങ്ങൾക്ക് ഇഷ്ടപ്പിടിക്കാത്ത വാക്ക് എന്താണ്, ആ വാക്കെടുത്തിട്ട് നിങ്ങൾ പറയാം, നിങ്ങൾ ഇന്ന വാക്ക് പറഞ്ഞത് ശരിയായില്ല എന്ന് നിങ്ങൾക്ക് പറയാം. അല്ലാതെ വായെ തോന്നിയിട്ട് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ മാതിരി വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയരുത് കേട്ടോ. പിന്നെ ഈ ഒരു കണ്ടൻറ്റ് ഞാൻ ഇടില്ല എന്ന് വിചാരിച്ചാണ്. പിന്നെ സഫീറ എന്നെ കൊണ്ട് അത് പറയിപ്പിക്കുകയാണ്. ഇനി എനിക്ക് കണ്ടൻറ്റഡ് ആക്കി തരലാണ് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ഉദ്ദേശം ഉണ്ടെങ്കിൽ ഇനി എനിക്ക് ഇങ്ങനെ കമൻറ്റുകളെടുത്ത് വീഡിയോ ചെയ്യാനും ഞാൻ തയ്യാറാണ്. എനിക്കൊരു പരാതിയില്ല. പിന്നെ എൻ്റെ ജോലി ഇതാണ്, മനസ്സിലായല്ലോ അല്ലേ? ഇപ്പോൾ എൻ്റെ ജോലി ഇത് തന്നെയാണ്. എനിക്ക് വേറെ വർക്കൊന്നുമില്ല. ഞാൻ യൂട്യൂബിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അത്യാവശ്യം കുടുംബത്തെ കാര്യങ്ങളും ചെയ്യും. മക്കളും പേരക്കുട്ടികളും മരുമക്കളുമായിട്ട് അത്യാവശ്യ കാര്യങ്ങൾ അന്വേഷിച്ച് ജീവിക്കുന്നു. അതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്ന ഒരു ജോലിയാണ് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയുടെ വർക്ക്. കാരണം എനിക്കിഷ്ടപ്പെടാത്ത കാര്യം ആരെങ്കിലും പറഞ്ഞാൽ അതിൽ തെറ്റുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കും. ഒരു സംശയവും വിചാരിക്കേണ്ട. ഇനി നിങ്ങൾ കമൻ്റ് ഇടുക, അടുത്ത കണ്ടൻറ്റുമായിട്ട് ഞാൻ വരും. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ നിങ്ങളാരും ബോറടിപ്പിക്കുന്നില്ല. പിന്നെ ചില ആളുകൾ പറയുന്നൊരു കാര്യമാണ് കേട്ടോ, നിങ്ങൾക്ക് വേറെ ഒന്നും കിട്ടിയില്ലേ, ഉണ്ട്. ഈ പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാണ്ട്, നിങ്ങൾ എൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ കയറി നോക്കുക, ഞാൻ വേറെ എന്തെങ്കിലും വിഷയം ഇടുന്നുണ്ടോ, ഇത് ഈ ഷാജിദാനെ മാത്രമാണോ പറയുന്നത്, അതും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ മാത്രമാണോ ഞാൻ പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കയറി നോക്കുക. ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേ. അങ്ങനെയല്ല വേണ്ടേ അല്ലേ? ഒരു സ എന്താ പറയുക, ഒരു വ്യക്തിയെ നിങ്ങൾ നന്നാക്കാനും നാശാക്കാനും നമ്മൾ തന്നെ മതി അല്ലേ? അപ്പോൾ നമ്മളെന്തായാലും നാശാവാൻ തീരുമാനിച്ചിട്ടില്ല. ഇനി പത്ത് ആൾ വന്ന് പറഞ്ഞാലും നമ്മൾ നാശാവാൻ തീരുമാനിച്ചിട്ടില്ല. നമ്മളുടെ വഴി സ്ട്രൈറ്റാണ്, നമ്മൾ നേരായ മാർഗത്തിലൂടെ തന്നെ സഞ്ചരിക്കും. ആ കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല. നിങ്ങളിങ്ങനെ നാല് പേര് പറഞ്ഞു എന്ന് കരുതി സോഷ്യൽ മീഡിയ ഇട്ടിട്ട് ഓടിപ്പോവും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. വ്യക്തമായി തന്നെ കാര്യങ്ങൾ സംസാരിക്കാൻ നമുക്ക് കഴിയുമെന്ന പൂർണ്ണമായ വിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ മീഡിയയിൽ നിൽക്കുന്നത്. മനസ്സിലായില്ലേ? ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ബാക്കിയും കൂടി നിങ്ങൾ പറഞ്ഞോളൂ. അതുപോലെ തന്നെ ചില ഒട്ടും സംസ്കാരമില്ലാത്ത ചില വാക്കുകളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമ്മുടെ വീടുകളിൽ ശീലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെയല്ലേ സംസാരിക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെന്തെങ്കിലും നമുക്കെന്തെങ്കിലും നമുക്ക് ഈ പറഞ്ഞ മാതിരി എന്താ പറയുക, കുണ്ടിൽ കിടക്കണ തവളയ്ക്ക് അത് മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ ആ കുണ്ടാണ്. ആ കുണ്ടിൽ നിന്ന് അത് കരകയറിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് അവിടെ കാണുന്ന അത് ചുറ്റുവട്ടത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ അതിനറിയുള്ളൂ. പുറം ലോകം അതിനറിയില്ല. അപ്പോൾ പുറം ലോകത്തെക്കുറിച്ച് സംസാരിക്കാനും അതിനറിയില്ല. പുറം ലോകത്തുള്ള ആൾക്കാർ എന്താണെന്നും അതിനറിയില്ല. അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തവളേനെ കുറ്റം പറയാൻ പാടില്ലല്ലോ. അപ്പോൾ അതിലൊക്കെ പെട്ട ആൾക്കാരാണ് നിങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കിക്കിട്ട് നമ്മൾ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിനെ വിട്ടുകളയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമുള്ള ഒരു വീഡിയോ കാണാം. വീഡിയോ കാണാൻ ശേഷം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് നമ്മൾ വിട്ട് തന്നേക്കുകയാണ്. പക്ഷേ ഒരാളെ കുറ്റം പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മൾ എത്രമാത്രം പെർഫെക്റ്റാണ്, അല്ലെങ്കിൽ ഇയാൾ എന്താണ് കുറ്റം പറഞ്ഞത്. ആ പറഞ്ഞ കുറ്റം നിങ്ങൾ മെൻഷൻ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം Amina. Bye bye.